നമ്മൾ നികുതി കൊടുക്കുക. ഇപ്പം രണ്ട് എന്ത് നാല് ലക്ഷം കോടി രൂപയാണ് നമ്മളെ കടം. എന്റെ ചോദ്യം ഇതാണ്, രാജ്യം അഴിമതിക്കാർ കട്ടുമുടിക്കുകയാണ്, രാജ്യത്തെ വിട്ടുകളയുകയാണ്. എസ് എഫ് I O എന്താ പറഞ്ഞത്? ഇന്നലെ സംഭവിച്ച കാര്യം നിങ്ങൾ കേട്ടില്ലേ? കോടതിയിൽ അയോധ്യ. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ, നിങ്ങൾ ഈ കോടതിയെ വാദിക്കാൻ വേണ്ടി നിങ്ങൾ ഹൈക്കോർട്ടിൽ കൊണ്ടുവന്ന വക്കീലാരാന്നറിയോ നിങ്ങൾ?
Please subscribe our channel.
ചെറിയ വക്കീലാ വൈദ്യനാഥൻ. ഒരു സിറ്റിങ്ങിന് നിങ്ങൾ കൊടുത്തത് അമ്പത് ലക്ഷം ഉറുപ്പ്യാണ്. എന്നാ നിങ്ങളെ മോളെ കേസ് നടത്താൻ ഈ രാജ്യത്തിലെ കേ ഈ രാജ്യത്തിലെ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ടാണ് നിങ്ങൾ ആ കേസ് നടത്തിയത് അല്ലേ? അമ്പത് ലക്ഷം കൊടുത്തു. അവിടെ മാത്രല്ല, കർണാടകയിലെ വക്കീലോ, കർണാടകയിലെ വക്കീലുകൾ മനസ്സിലാക്കേണ്ടത് അരവിന്ദ് പി ദത്താർ എന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റുകളുടെ വക്കീലാണ്. അമ്പത് ലക്ഷത്തിന് നിൽക്കൂല. ആ രണ്ട് കോടതിയും പുല്ലുപോലെ വലിച്ചെറിഞ്ഞു നിങ്ങളുടെ ഈ രണ്ട് കേസുകളും. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ആ കേസുകൾ വലിച്ചെറിഞ്ഞല്ലോ. എന്താ അവര് പറഞ്ഞത്? കോടതി ചോദിച്ച ഒരു ഒരു ചോദ്യം എന്താ നിങ്ങൾ? നിങ്ങൾക്ക് എന്തിനാ ഇത്ര ഭയമെന്നാണ്, എന്തിനാ നിങ്ങൾക്ക് ഇത്ര പേടിയെന്നാണ്? ഓർക്കണം നിങ്ങൾ. നിന്റെ കടത്തിന്റെ ബ്രീഫ് നിങ്ങൾ നോക്കണം. ബ്രീഫ് നോട്ടുണ്ട്. എക്കണോമിസ്റ്റുകൾ പറഞ്ഞിരിക്കുന്നത്, ധനകാര്യ വകുപ്പ് പറഞ്ഞത് എന്താണ് കാരണമെന്നറിയുമോ? നികുതി വേണ്ടവണ്ണം കിട്ടിയിട്ടില്ല. ശരി, ആരാ നികുതി കൊടുക്കാത്തത്? ഇതായി സ്റ്റേജിലിരിക്കുന്ന കുറച്ച് നേതാക്കന്മാർ കൊടുക്കാതിരിക്കുന്നുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, നിങ്ങൾ കൊടുക്കാതിരിക്കുന്നുണ്ടോ? ഈ നാട്ടിലെ സി പി എമ്മുകാരൻ കൊടുക്കാതിരിക്കുന്നുണ്ടോ? ഇതാ കുറച്ച് വനിതകൾ ഇവിടെയുണ്ട്. അവര് അവർക്കറിയാലോ, പഞ്ചായത്തിൽ നിന്ന് റവന്യൂവിൽ നിന്ന് വരുന്ന നോട്ടീസ് കൈപ്പറ്റുന്നത് അവരാണ്. അവർ കൊടുത്തിട്ടില്ലേ? നിങ്ങളെ ഭർത്താക്കന്മാരെ കൊണ്ട് കൊടുപ്പിച്ചിട്ടില്ലേ? നികുതി കൊടുക്കാത്തവരാരാ? നമ്മളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് രണ്ട് നാല് കോടി നാല് ലക്ഷം കോടി നികുതിയുടെ പേരിൽ കടമാവുക? ആരാ നികുതി കൊടുക്കാത്തവര്? കോഴിക്കോട്ട് അങ്ങാടിയിൽ വന്നിട്ട് ഇരുപത്തൊന്ന് മന്ത്രിമാരും ഇരുപത്തൊന്ന് മന്ത്രിമാരും വന്നിട്ട് രാവിലെ വിളിച്ചിട്ട് എന്താ പൗരപ്രമുഖന്മാരെ വിളിച്ചിട്ട് അയക്കോറയും ചെമ്മീനൊക്കെ വിളമ്പി കൊടുത്തില്ലേ? ആ വിദ്വമാരാ കൊടുക്കാനുള്ള നികുതി. മനസ്സിലായ ഞങ്ങള്? ഓൻ്റെ കയ്യിൽ നിന്ന് നികുതി വാങ്ങുന്നതിന് പകരം ഓന് ചെമ്മീൻ വിളമ്പി കൊടുത്താൽ രണ്ട് കോടിയല്ല, നാല് കോടിയല്ല, എട്ട് കോടി കടാവൂലോടോ ഈ നാടിന്. ഓന് ചെമ്മീൻ ഇട്ട് കൊടുക്കുക, എന്താ ഓന് അയക്കോറ വിളമ്പി കൊടുക്കുക, ഓനെ തീറ്റിക്കുക പൗരപ്രമുഖന്മാരെ. അതിന് ഇരുപത്തി ഇരുപത്തൊന്ന് മന്ത്രിമാരും മുഖ്യമന്ത്രിയും കൂടെ ഒരു ബസ്സിലങ്ങ് വരിക, എന്നിട്ട് ഓനെ സ്വീകരിക്കുക. പിന്നെ എങ്ങനെയാണ് രാജ്യത്ത് കൊണ്ടുണ്ടാവുക? രാജ്യത്ത് ഇനി ഞങ്ങൾ കൊടുത്ത നികുതിന്റെ കണക്കൊന്നും നിങ്ങൾ പറഞ്ഞേ. എന്തിനാണ്? നിങ്ങളെ പശുവിന്റെ തൊഴുത്ത് അല്ലേ? ഈ ഗോ പരിപാലകനാണ് മോദിയേക്കാൾ കൂടുതൽ നമ്മുടെ pinarayi vijayan. വീട്ടിൽ പശു വളർത്തുന്നുണ്ട്. ബി ജെ പിക്കാരനെ ആഹ്ലാദിപ്പിൻ. നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം, ഇദ്ദേഹം അങ്ങനെ നിങ്ങളെ ശത്രുവൊന്നല്ല. വീട്ടിൽ പശു വളർത്തുന്നുണ്ടെന്ന് മാത്രമല്ല, പശുവിന് ഉറങ്ങാൻ മ്യൂസിക് സിസ്റ്റമുണ്ട്.
ലക്ഷക്കണക്കിന് ഉറുപ്പിയാണ്. നമ്മളൊരു ചെറിയ പെട്ടി പാട്ട് വെക്കണമെങ്കിൽ എത്ര പൈസയാവും? ഇത് പശു ഉറങ്ങണത് മ്യൂസിക് സിസ്റ്റം കേട്ടുകൊണ്ടാണ്. ലക്ഷങ്ങളാണ് ചെലവ്. ഒരുപാട് പശുവുണ്ട്. നിങ്ങൾ അതിനെ ക്ലിഫ് ഹൗസ് എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് അതൊരു എന്താണ് ഒരു ഫാം ഹൗസ് എന്ന് വിളിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എല്ലാ പരിപാടിയും ഉണ്ട് അവിടെ. അവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്. പത്തിരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ ചെലവാണ്. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ, ഈ വള്ളിക്കുന്ന് പഞ്ചായത്തിൽ ഇരുപത്തൊന്ന് മന്ത്രിമാരും മുഖ്യമന്ത്രിയും വന്നിട്ടില്ലേ? ആ മനുഷ്യനെ നിങ്ങൾ കണ്ടതല്ലേ? ആ ബസ്സിന്ന് താഴെ ഇറങ്ങാൻ ഇവിടുന്നല്ലട്ടാ, ആ സ്റ്റെപ്പ് ആ സ്റ്റെപ്പും വന്ന് ഒന്നാമത്തെ സ്റ്റെപ്പിന്ന് രണ്ടാമത്തെ സ്റ്റെപ്പ് കറങ്ങാൻ ലിഫ്റ്റ് വെച്ച വിദ്വാനാണ്. ഇവിടുക്കാ വരേണ്ടതെങ്കിൽ ഇപ്പൊ നമ്മളിങ്ങനെ നടന്നു വന്നില്ല, അതൊന്നുമില്ല, ബുൾഡോസർ വന്നിട്ട് പൊളിക്കും, സ്റ്റേജിന് മുമ്പിൽ ബസ് വരും. എന്ന് വെച്ചാൽ നടക്കാൻ വയ്യ സാധുവിന്, അതാണ് കാര്യം. എടോ ഞാൻ ചോദിക്കണത്, ഒരു സ്റ്റെപ്പും വന്ന് രണ്ടാമത്തെ സ്റ്റെപ്പ് ഇറങ്ങാൻ പറ്റാത്ത ഇയാളെങ്ങനെ മുങ്ങി കുളിക്കുക, ഇയാളെങ്ങനെ നീന്തുക? ഒന്ന് പറഞ്ഞു ഞങ്ങൾ. പിന്നെ ആ നീന്തൽ കുളത്തിന് എങ്ങനെയാണോ ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ? എങ്ങനെ ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ ആയത്? അപ്പൊ അതിലാ വേറെ ആരോ കുളിക്കുന്നുണ്ട്. എടാ നിങ്ങളെ മക്കൾക്കും മരുമക്കൾക്കും കുളിക്കാനാ ഞങ്ങളെ നികുതിന്റെ പൈസ എടുത്തിട്ട് നിങ്ങൾ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കല്. എവിടുത്തെ പരിപാടിയാടോ ഇത്? മര്യാദ വേണ്ട നിങ്ങള്. നിങ്ങൾക്ക് കുളിക്കാനാ? ഇതെന്ത് ഭരണമാണോ? വെറുതെ ഇരുന്നിട്ട് pinarayi vijayan സിന്ദാബാദ് വിളിക്കുന്നതിന് മുമ്പ് ഒരു മിനിറ്റ് ആലോചിച്ചൂടെ സഖാവേ? അവനാന്റെ ബുദ്ധി അവനാന്റെ തലയിൽ തന്നെ ഉള്ളത്, പാർട്ടി ഓഫീസിലൊന്നും അല്ലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഈ രാജ്യത്ത് എന്തെല്ലാം സപ്ലൈകോയില് എത്ര കണ്ട് റേറ്റ് കൂട്ടിയത് ചോദിച്ചപ്പോ സഖാവ് ന്യായീകരണ കമ്മിറ്റി വന്നിട്ട് പറയാണ്, എന്നാലും മാർക്കറ്റിൽ ഉള്ളതിനേക്കാൾ ഇല്ലേ? ഭയങ്കര സംഭവമാണ്. പിന്നെ മാർക്കറ്റിൽ ഉള്ളതിനേക്കാൾ ഇല്ലാതാവാൻ പിന്നെ ഈ ഈ വിപണി തുറന്നിരിക്കേണ്ട കാര്യമുണ്ടോ? മാർക്കറ്റിൽ എങ്ങനെയാണോ റേറ്റ് കൂടിയത്? അതിന്റെ ഉത്തരവാദിത്തം ആര് പറയും? അപ്പൊ പറയാണ് നരേന്ദ്രമോദി സുഖാണല്ലോ. ഇവിടെ നരേന്ദ്രമോദിയല്ലേ കർണാടക ഭരിക്കണത്? അത് ഇന്ത്യയെ പെടൂലേ? തമിഴ്നാട് ഇന്ത്യയെ പെടൂലേ? അവിടുത്തെ സാധനങ്ങളുടെ വില ഒന്ന് പോയി പറഞ്ഞേ എത്ര ഉണ്ടെന്ന്. നിത്യം അരിയുടെ വില, മല്ലിയുടെ വില, മുളകിന്റെ വില ഒന്ന് ചോദിക്ക്. കുടുംബക്കാരില്ലേ അവിടെ, വിളിച്ച് ചോദിക്ക്. എടാ ഈ മാഹിയിൽ പോയാൽ, ഞാൻ കണ്ണൂര് കണ്ണൂരിൽ എനിക്ക് ആകെ കണ്ണൂരിൽ ഇപ്പൊ എം എൽ എ ആത്തതിന് ഒറ്റ നഷ്ടം എന്താ ഞങ്ങള്? ആ മാഹി കൂടെ മാഹി പോയ ഗുണം എന്താ ഞങ്ങള്? ഒരു ലിറ്റർ പെട്രോളിന് പതിനാല് ഉറുപ്പ്യ കുറവാണ്. ഞാൻ വയനാട്ടിലാണെങ്കിൽ നല്ല സുഖമാണ്. കർണാടക പോയാൽ ലിറ്ററിന് പത്ത് ഉറുപ്പ്യ കുറവാണ് ലിറ്ററിന്. കർണാടക ഇന്ത്യയിലല്ല, മാഹി ഇന്ത്യയിലല്ല. അതങ്ങനെ കുറക്കാൻ പറ്റുമല്ലോ. പിന്നെന്താ വള്ളിക്കുള്ളുന്നുള്ളവർ മാത്രം നൂറ്റിനാല് നൂറ്റിയെട്ട് ഉറുപ്പ്യ ഡീസലിന് കൊടുക്കേണ്ടി വരുന്നത്? എന്താ അതിന്റെ അതിന്റെ റേറ്റ്? പെണ്ണുങ്ങളൊക്കെ പറ്റുമെങ്കിൽ തമിഴ്നാട്ടിക്കോ കർണാടകക്കോ പോയിക്കോളി. എന്തൊരു സുഖാന്നറിയോ നിങ്ങള്? കാര്യം എന്താ അറിയോ നിങ്ങള്? രാവിലെ ബസ് കയറി ഇരുന്ന ഭർത്താവിനോട് തെറ്റിയാൽ നേരെ ബസ് കയറി കുത്തിർക്കുക. വെറുതെ ഇരുന്നാൽ മതി. വൈകുന്നേരം ഭർത്താവിന്റെ ദേഷ്യമൊക്കെ തീരുമ്പോൾ നിങ്ങൾ ഇറങ്ങിയാൽ മതി. പൈസ കൊടുക്കണ്ട, പൈസ കൊടുക്കണ്ട. വെറുതെ വീട്ടിൽ കുത്തിർന്നിട്ട് ബോറടിക്കുകയാണെങ്കിൽ ബസ് കയറി കുത്തിർക്കുക. എന്നിട്ട് ടൗണൊക്കെ കണ്ടിട്ട് പുറകെ തിരിച്ചു വരും. ആരും ചോദിക്കൂലെന്ന്. എന്തൊരു സുഖമാണ്. ഇവിടെ നിങ്ങൾ എന്താ സ്ഥിതി ആലോചിച്ച് നോക്ക്.
ഈ മൊരക്കം ഭരണത്തിലിരുന്നിട്ട് നമ്മൾ ഉണങ്ങാന്നല്ലാതെ എന്ത് കാര്യമിടും? എന്ത് ഭരണം? രാജ്യത്തിലെ ജനങ്ങൾക്ക് എന്ത് ഉപകാരം? കുറെ സഖാക്കൾക്ക് നിങ്ങൾ ഇവിടുത്തെ ഏരിയ കമ്മിറ്റിക്ക് കക്കാൻ വേണ്ടിയിട്ട് ഒരു ജനസമ്പർക്ക പരിപാടി വെച്ചു, നാട്ടിൽ പരിപാടി വെച്ചു എന്നല്ലാതെ നാട് മുഴുവൻ പിരിച്ചു കട്ടു എന്നല്ലാതെ എല്ലാവരും അവനവനാകുന്ന പോലെ കക്കുകയാണ്. വലിയ വലിയ കള്ളന്മാർ എന്താണ് പിന്നെ ഊരാളുങ്കളൊക്കെ ഉണ്ടാക്കിയിട്ട് കോടികൾ അടിച്ചു മാറ്റുക. ലോക്കൽ കമ്മിറ്റി ഏരിയ കമ്മിറ്റി എത്തുമ്പോൾ കിണ്ടി കൊളാമ്പി തുടങ്ങിയ സാധനങ്ങൾ ഓരോ അടിച്ചു മാറ്റുക. അവനാന്റെ നിലവാരമനുസരിച്ച് എല്ലാവരും കക്കുകയാണ്. എന്തൊരു എന്തൊരു പാർട്ടിയാണോ ഇത്? എന്തൊരു പാർട്ടിയാണ്? അതുകൊണ്ട് ഗൗരവത്തോടെ, ഇതൊരു ചെറിയ വിഷയമല്ല, ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഗൗരവപ്പെട്ട പ്രശ്നമാണ്. അതുകൊണ്ട് ഈ രാഷ്ട്രീയത്തെ സമഗ്രമാം വിധത്തിൽ വിലയിരുത്തുകയും ചർച്ച ചെയ്യുകയും ചെയ്യേണ്ട ബാധ്യത നമുക്കുണ്ട്. തെരഞ്ഞെടുപ്പിന് എല്ലാം മനസ്സിൽ വെച്ച് സജ്ജമാവുകയാണ് വേണ്ടത്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.